നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കൊമ്പാടിക്കൽ വാർഡിൽ വിവിധ ഇടങ്ങളിൽ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ റാണി ചന്ദ്രിക പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ആയുർവേദ ഹോസ്പിറ്റൽ ഡോക്ടർ വിനോദ് ആശംസകൾ നേർന്നു. കോട്ടമുകൾ അംഗൻവാടിയിൽ നിന്നും കൊറ്റമ്പള്ളി വരെ സ്വാതന്ത്ര്യദിന സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. വിമുക്ത ഭട കൂട്ടായ്മ CDS ദിവ്യ, ആശാ വർക്കർ പ്രിയ, ഹരിതകർമ്മ സേനാംഗം ഷീലാകുമാരി തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
വലിച്ചാൽ വലി.
ഇത്തവണത്തെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ലോകം മൊത്തം യുദ്ധവും ഭീതിയും ഇതെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു അവസരമാണ്. എന്നിട്ടും നമ്മളൊരു യുദ്ധത്തിന് കരകയറി നിൽക്കുന്ന അവസരവും കൂടെയാണ്. അത് നമ്മളെ ഈ രാജ്യസ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരങ്ങളാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലാവരും, നമ്മളെ ജവാന്മാർ, നമ്മളുടെ ബാക്കിയുള്ള ഭരണകർത്താക്കന്മാർ, എല്ലാവരുടെയും കൂടെ നിന്ന് രാജ്യത്തിനെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നയിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടായാൽ മാത്രമേ നടക്കത്തുള്ളൂ. അതിന് എല്ലാവരുടെ സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ആശംസകൾ ഞാൻ.